ശബരിമല സ്വർണ്ണക്കൊള്ള, സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയ അനന്തസുബ്രഹ്മണ്യത്തെ ചോദ്യം ചെയ്തു. സ്ത്രീകളെ ശബരിമലയിൽ എത്തിച്ചത് പൊറോട്ടയും ബീഫും വാങ്ങിക്കൊടുത്തു തന്നെ, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് എൻ കെ പ്രേമചന്ദ്രൻ. ശമ്പളം നൽകാതെ കടുത്ത തൊഴിൽ പീഡനം, ഓല സിഇഒക്കെതിരെ പരാതി ഉന്നയിച്ച് ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു, കേസെടുത്തു പോലീസ്. പാർട്ടിയുമായി പ്രശ്നങ്ങളുണ്ടെന്നത് മാധ്യമ സൃഷ്ടി, സുധാകരനെ നേരിൽ പോയി കാണുമെന്ന് മന്ത്രി സജി ചെറിയാൻ. ബീഹാറിൽ ഇന്ത്യ സഖ്യത്തിൽ ഭിന്നത തുടരുന്നു. നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിലേക്ക് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് R J D. V H P പരാതിയിൽ മൂന്ന് ക്രിസ്ത്യാനികൾ യു പിയിൽ അറസ്റ്റിൽ, മതം മാറ്റത്തിന് പ്രേരിപ്പിച്ചുവെന്ന് കേസ്. ബീഹാറിൽ ആറ് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിച്ച് കോൺഗ്രസ്. ഹോങ്കോങ്ങിൽ കാർഗോ വിമാനം റൺവേയിൽ നിന്ന് തെന്നിമാറി കടലിൽ പതിച്ചു, രണ്ട് മരണം. തണ്ടപ്പേരിനായി വില്ലേജിൽ കയറിയിറങ്ങിയത് ആറു മാസം, മനംനൊന്ത് കർഷകൻ ജീവനൊടുക്കി. മഴ ശക്തമാകും, നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട്, മറ്റിടങ്ങളിൽ യെല്ലോ അലേർട്ട്.